എടി, ഞാൻ ഓർക്കുമായിരുന്നു, ഞാൻ എൻ്റെ ഒരു ജീവചരിത്രം എഴുതിയാലോ?
അമ്മയോ? അതിന് അമ്മയാരാ, മാധവിക്കുട്ടിയോ?
അതിന് മാധവിക്കുട്ടിക്കെല്ലാം ഒത്തിരി ജീവിതാനുഭവമുണ്ട്. ഒരു വലിയ ബുക്ക് തന്നെ കാണും അവരുടെയൊക്കെ ജീവിതചരിത്രം.
സത്യം. അമ്മയുടെ ആണെങ്കിൽ A4 size പേപ്പറിൽ ഒരു സൈഡ് പോലും എഴുതാൻ കാണത്തില്ല.
ആര് പറഞ്ഞു? ഒരു പെണ്ണവിടെ ചരിത്രം എഴുതാൻ തുടങ്ങിയാലുണ്ടല്ലോ ഒരു ബുക്കിലെങ്ങും തീരില്ല.
അയ്യോ ഓമനാമേ, അതിന് കുടുംബശ്രീ പറയുന്ന പരദൂഷണമൊന്നും ഇതിനകത്ത് എഴുതി വെക്കാൻ പറ്റത്തില്ല കേട്ടോ.
നീ കൂടുതൽ കളിയാക്കൊന്നും വേണ്ട, ഞാൻ എഴുതും, നീ കണ്ടോണം.
അമ്മ എഴുതിക്കോ, പക്ഷെ ചുമ്മാ എന്തെങ്കിലും എഴുതിയ ആൾക്കാർ വായിക്കത്തില്ല കേട്ടോ. അമ്മയുടെ ലൈഫിൽ നടന്ന എന്തെങ്കിലും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണെങ്കിൽ പിന്നെ ആൾക്കാർക്ക് വായിക്കാൻ ഇഷ്ടം തോന്നും.
ഓ, അങ്ങനെ ഇപ്പം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നടന്നൊന്നുമില്ല.
ഓമനമ്മേ കാണും, എല്ലാവരുടെ ലൈഫിൽ എന്തേലും കാണും. എന്തേലും തമാശയോ അല്ല എന്തേലും സാഹസികതയോ. ഒന്ന് ശരിക്കും ആലോചിച്ച് നോക്കിയേ.
എടി, അങ്ങനെ ഇപ്പം ആ ഒരു സാഹസിക പ്രവൃത്തിയുണ്ട്.
അതന്നതാ അമ്മേ?
എൻ്റെ കല്യാണം അല്ല, വേറെന്തുവാ?
ഓ പിന്നെ, അത് ഞാനും ചെയ്തിട്ടുള്ള കാര്യമല്ലേ. അത് സാഹസികതെന്നുള്ള മണ്ടത്തര. വേറെ എന്തെങ്കിലും ഉണ്ടെ പറ.
മണ്ടത്തരം, അത് വേറെ സംഭവിച്ചിട്ടുണ്ട്.
ആഹാ, അടിപൊളി, അത് പറ.
ഓ, അത് ഞാൻ ഇവളെ കണ്ടപ്പം എൻ്റെ മോനോട് പറഞ്ഞു, നല്ല പെണ്ണാ കെട്ടിക്കോളാൻ.
ആഹാ, അപ്പൊ എന്റെ അമ്മയും അമ്മായിയമ്മയും പറയുന്നത് ഒരുപോലെ അല്ലേ?
അതെന്താ?
എന്റെ അമ്മ പറഞ്ഞതേ, ശരത്തേന്റെ അമ്മ നല്ല സ്ത്രീയാ, നിന്റെ അതേ സ്വഭാവമാണെന്ന്.
രണ്ടുപേരും ഒന്ന് നിർത്തുവോ? ലാസ്റ്റ് ഓമനമ്മയുടെ ജീവചരിത്രം എന്ന് പറഞ്ഞിട്ട് ഓമനയുടെ മണ്ടത്തരങ്ങൾ എന്ന് പറഞ്ഞ് എഴുതേണ്ടി വരുവോ?
പകുതി പെണ്ണുങ്ങൾക്കും പറയാൻ ഒരു കഥയേ കാണത്തുള്ളൂ.
അതെന്ത് സ്റ്റോറി?
എടി, ഏത് ജോലി ചെയ്യുന്നവനും ഒരു ദിവസം ഒരു അവധി കാണും. പക്ഷെ ഒരിക്കൽ പോലും അവധിയെടുക്കാതെ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരാളല്ലേ ഉള്ളൂ. അതുമാത്രമല്ല, എല്ലാവരും സുഖമായിട്ട് ഉറങ്ങുമ്പോഴും അടുത്ത ദിവസത്തേക്ക് എന്തുണ്ടാക്കുമെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ച് ഉറങ്ങാതെ കിടക്കുന്നതും അവളായിരിക്കും. ഒരു മിഷ്യൻ പോലും ഒരു ദിവസം ഒരു പണി മാത്രമേ ചെയ്യൂ. പക്ഷെ ഒരു പെണ്ണ് ഒരു സമയം എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഒരു വീട്ടിലെ ആദ്യം ഉണരുന്നതും അവസാനം ഉറങ്ങുന്നതും അതാ വീട്ടിലെ പെണ്ണല്ലേ.
സത്യം, നാളെ തൊട്ട് അമ്മ എനിക്ക് സഹായിക്കണം.
ഫീലായോ? സാരമില്ലടി, നിനക്കറിയുന്ന പോലൊക്കെ നീ അമ്മയെ ഹെൽപ്പ് ചെയ്താ മതി. അത് അമ്മയ്ക്കൊരു സന്തോഷമാകുമല്ലോ.
ശരി ചേച്ചി, നാളെ തൊട്ട് ഇനി നേരത്തെ ഫുഡ് കഴിക്കണം. അതാകുമ്പോ അമ്മയ്ക്ക് നേരത്തെ കിടക്കാൻ.
ഒന്നും പറയാനില്ല മാളു, പെർഫെക്റ്റ്. അമ്മേ, സംഭവം കൊള്ളാം കേട്ടോ. അല്ല, അമ്മ ഈ ബുക്കിന് എന്ത് പേരാ ഇടാൻ പോന്നെ?
ചുവരിലൊതുങ്ങുന്ന ജീവിതങ്ങൾ.
അതെന്താ അമ്മേ അങ്ങനെ ഒരു പേര്?
എടി, നമ്മൾ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലിയൊന്നും ആർക്കും വലിയ കാര്യമായിട്ടൊന്നും തോന്നത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും ആരും അറിയാത്തൊരു ഫോട്ടോ ആയിട്ട് ചുമരിലൊതുങ്ങുന്നത്.